ഹലോ ഗായ്സ്, അപ്പൊ ഇവിടെ 3 ദിവസമായിട്ട് പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അത് കാരണം കൊണ്ട് തന്നെ ഞാൻ ഓളിട്ട് പറയണ്ടോ എനിക്കറിയില്ല, ഞാൻ മൈക്ക് വെച്ചിട്ടില്ല കേട്ടോ. 3 ദിവസമായിട്ട് ഇവിടെ കിടിലൻ മഴയാണ്, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. ചില ദിവസം കറണ്ട് ഉണ്ടാവാറില്ല, അങ്ങനെയൊക്കെ കാര്യങ്ങള്. ഞാൻ ഇപ്പോ നമ്മളുണ്ടാക്കിയ ഓയിൽ യൂസ് ചെയ്തു കേട്ടോ. മിനിഞ്ഞാന്നാണ് ഞാൻ ഓയിൽ യൂസ് ചെയ്തത്. എന്നാലും തല കണ്ടോ, ഞാൻ ഷാമ്പു ഇട്ടു. ഞാൻ വെളിച്ചെണ്ണ അന്ന് കാര്യമായിട്ട് തേച്ചിട്ടുണ്ടായിരുന്നു, അത് കാരണം കൊണ്ട് ഞാൻ ഷാമ്പു ഇട്ടു കേട്ടോ. പക്ഷെ കുറച്ച് ഷാമ്പു ഇട്ടുള്ളൂ, എന്നാലൊരു വെളിച്ചെണ്ണമായി ഉണ്ട് തലയിൽ. ഇന്ന് മുടി ഒതുങ്ങിയിരിക്കുന്നുണ്ട്. ഞാൻ തൊപ്പിയൊക്കെ വെച്ച് കിടന്നുറങ്ങിയിട്ടും പറ പറന്ന് നിക്കണില്ലേ മുടി അല്ലേ, ഒതുങ്ങിയിരിക്കുന്നുണ്ട് അങ്ങനെ. ഇപ്പൊ എന്തായാലും പിന്നെ ഞാൻ ഇന്ന് ഓയിൽ ഇടാനൊക്കെ ഉണ്ട്. അന്ന് ഞാൻ തേച്ചത് ഓയിലിന്റെ കൊറ്റനാണ് കേട്ടോ. ഫുള്ള് വെളിച്ചെണ്ണയില്ല, ഞാൻ കുപ്പിയിലാക്കി. അപ്പൊ ഇങ്ങനെ അരിച്ചെടുക്കുമ്പോ കിട്ടിയ കൊറ്റനീന്ന് എന്റെ കൈമൊക്കെ എണ്ണയുണ്ടായിരുന്നു, അതാണ് ഞാൻ അന്ന് തേച്ച് പിടിപ്പിച്ചത്. ഇന്നപ്പൊ എന്തായാലും ഞാൻ ഓയിൽ ഇടാന്നൊക്കെ ഉണ്ട്. ഓയിലില്ല, ആ നമ്മളുണ്ടാക്കിയ ഔഷധക്കൂട്ടിന്റെ ആ കൊറ്റുണ്ടല്ലോ ബാക്കിയുള്ളത്, ആ കൊറ്റനാണ് ഞാൻ ഇന്ന് തേക്കുന്നത്. ഞാൻ ഇങ്ങനെ തേക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോ welcome back to yet another episode of Aiswarya Venugopalan അരങ്ങേറ്റം. പുറത്ത് നല്ല മഴയാന്ന് പറഞ്ഞില്ലേ, ഇതേ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അമ്മ പണിക്ക് പോവാനായിട്ട് ബാഗൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അമ്മയ്ക്ക് ഇപ്പൊ തൊഴിലുറപ്പുണ്ട്, മഴയായാലും വെയിലായാലും ഒക്കെ തൊഴിലുറപ്പുണ്ട്. നല്ല മഴയാണ് പുറത്ത്. ഇപ്പൊ ദേ മഴയൊക്കെ തോർന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് എന്തൊക്കെയുള്ളത് നോക്കാം കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് ഞാൻ എടുത്തേക്കുന്നത് ചോറ്, മോരുകറിയാണ് കേട്ടോ, പിന്നെ ബീട്രൂട്ട് തോരൻ. സാധാരണ എൻ്റെ വീട്ടില് ഗ്രേറ്റ് ചെയ്തിട്ടാണ് ബീട്രൂട്ട് ഇപ്പൊ വെക്കാറ്. കുറച്ച് കാലമായിട്ട് കുറേ നാൾക്ക് ശേഷം ഇങ്ങനെ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് ഉപ്പേരി വെക്കുന്നത് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ്. ഞാൻ എന്തായാലും കഴിക്കട്ടെ. ഞാൻ ചോറുണ്ണുന്നതിന് ഒപ്പം തന്നെ ഇപ്പം മഴ തുടരും എന്ന് പറഞ്ഞ, മഴ തോരും മുൻപേ എന്ന് പറഞ്ഞിട്ടൊരു സീരിയലില്ലേ ഏഷ്യാനെറ്റില്, അതിരുന്ന് ഹോട്ട്സ്റ്റാറിൽ ഇരുന്ന് കാണാറുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സീരിയലാണ്. എന്ത് രസാലേ. ഒരു നോവലാണ് ജോയ്സിയുടെ മനോരമയിൽ വന്നതാ തോന്നുന്നു. അപ്പം അത് കാണുമ്പോൾ എനിക്കെന്തോ നല്ല ഒരു പോസിറ്റീവ് വൈബ് കിട്ടുന്നുണ്ട്. നല്ല രസമുള്ള ഒരു സീരിയൽ. ഒരുപാട് ഫാമിലി ഡ്രാമാസ് ഒന്നും ഇല്ലാണ്ട് കുറേ സീരിയലുണ്ട്. കുറേ ഞാൻ പറഞ്ഞ പത്തരമാറ്റൊക്കെ കണ്ടിട്ടില്ലേ, ഇങ്ങനെ ആഭരണ വിഭൂഷണിയായി ഒട്ടും നാച്ചുറാലിറ്റി ഇല്ലാത്ത തരത്തിലുള്ള സീരിയൽസ് കുറേ ഉണ്ട് കേട്ടോ. അമ്മായിമ്മ പോര് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ മഴ തോരും മുൻപ് എനിക്കൊന്നും കൂടി റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റോറി പോലെ, ഇപ്പോൾ ഭ്രമണം, മഞ്ഞുരുകും കാലം, ഏകദേശം അതേ മോഡുലേഷനിൽ വരുന്ന ഒരു സീരിയലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് മഴ തോരും മുൻപ് ഇഷ്ടമാണെങ്കിൽ കമന്റ് ബോക്സിൽ മഴ തോരും മുൻപ് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടോളൂ കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാൻ എന്തായാലും പോയി ഇത് കഴിക്കണതിൻ്റെ ഒപ്പം തന്നെ ആ സീരിയൽ ഹോട്ട്സ്റ്റാറിൽ കാണണ്ട കേട്ടോ.
അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കേട്ടോ. ദാ ഇതാണ് നമ്മളന്ന് കാച്ചിയ എണ്ണ. ഇത്രയാണ് കേട്ടോ ഉള്ളൂ. ഇതാ നീരൊക്കെ ഇറങ്ങി ആ സത്തൊക്കെ കൂടിയിട്ടാണ് ശരിക്കും വെളിച്ചെണ്ണ നമ്മുടെ വറ്റി പകുതിയായി. അതിൽ നിന്ന് ഇറങ്ങിയ നീരും സാധനങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് 200 ഗ്രാമിൻ്റെ 200 ml ബോട്ടിലാണ്. അപ്പോൾ കറക്റ്റ് 200-ല് ഇത്തിരി കുറവാണ് കേട്ടോ. അപ്പോൾ ആ കുപ്പിയിൽ തന്നെയാണ് ഞാൻ ആക്കിയത്. പിന്നെ ഇതിൻ്റെ അടിയിൽ കണ്ടോ, ഈ ഇതിൻ്റെ അടിയിലൊരു കളർ ഡിഫറൻസ് കാണുന്നുണ്ടോ താഴെയായിട്ട് കണ്ടോ? അത് ഇതിൻ്റെ ഉള്ളിലത്തെ സംഭവങ്ങളൊക്കെ കൂടി അടിഞ്ഞ് ഇരിക്കുകയാണ് കേട്ടോ നമ്മുടെ ഇതൊക്കെ. ഇനി ഞാൻ എന്തായാലും കൊറ്റെടുത്ത് എങ്ങനെയാണ് തേക്കണേന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ കൊറ്റം തേക്കാന്ന് കരുതിയതായിരുന്നു. ഇപ്പോൾ കാച്ചി വെച്ചിട്ട് ഒരു 5 ദിവസമൊക്കെ, അത് കാരണം പിന്നെ മഴക്കാലമല്ലേ, അതിലൊരു പൂപ്പല് പോലെ വന്നിട്ടുണ്ട് ഈ ഇലകളും സംഭവങ്ങളൊക്കെ അരച്ചതല്ലേ. അപ്പോൾ ഞാൻ എന്തായാലും ഓയിൽ തന്നെ തേക്കാൻ വെച്ചു കേട്ടോ. അതെന്തായാലും എടുത്ത് കളയണം. എനിക്ക് ഒരു തവണ തേക്കാനായിട്ട് പറ്റിയുള്ളൂ. നമ്മൾ ഡെയിലി എണ്ണ തേച്ച് കുളിക്കുന്നവരാണെങ്കിൽ നമുക്കത് സ്ഥിരം അത് കുറച്ച് ദിവസത്തേക്ക് കിട്ടും. അല്ലെങ്കിൽ അത് ഇങ്ങനത്തെ പൂപ്പലിൻ്റെ ഇഷ്യൂ വരും. മഴക്കാലം ആയതുകൊണ്ടാണ്, വേനൽക്കാലമാണെങ്കിൽ ഇത്ര പെട്ടെന്ന് ഇത് കേടാവില്ല കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ഓയിൽ ചെയ്യാം. അപ്പൊ നമുക്ക് ഓയിൽ ഒഴിക്കാം കേട്ടോ. ഇത്തിരി ഒഴിച്ചാൽ മതി. നമ്മള് മുടി കൊഴിച്ചിലല്ലേ വെച്ചിട്ട് വാരി പൊട്ടണ്ട ആവശ്യമില്ല കേട്ടോ. ഇതാ ഞാൻ ഒരു 3-4 തുള്ളി ഇത്തിരി ഒരു മതി, ഒരു 1/4 സ്പൂൺ. പിന്നെ ഇത് നല്ല കട്ടിയുള്ളതാണ്. ഇതിൻ്റെ ഒപ്പം ആവണക്കെണ്ണ മിക്സ് ചെയ്ത് കാസ്റ്റർ ഓയിൽ മിക്സ് ചെയ്ത് തേക്കുക വെച്ചാൽ തേക്കാം കേട്ടോ. ഇത് കുറേ അങ്ങോട്ട് കാച്ചി വെക്കണ്ട, കാരണം ഈ പച്ചരിയൊക്കെ ഇട്ടുണ്ടാക്കുന്നതല്ലേ, അത് കാരണം കൊണ്ട് തന്നെ അധികം കാലം ഇത് നിൽക്കില്ല, പെട്ടെന്ന് കേടാവും കേട്ടോ ഇതൊക്കെ. അപ്പോൾ ചെറിയ ഈ ഒരു അളവ് തന്നെ ഒരു ലിറ്റർ വരെ നിങ്ങൾ കാച്ചി വെച്ചാൽ മതി, അതിൽ കൂടുതൽ കാച്ചി വെക്കണ്ട കേട്ടോ. ആദ്യം തന്നെ നമ്മളിത് ഓയിൽ തേക്കണേക്ക് മുമ്പ് തല നമ്മൾ മസാജ് ചെയ്യണം കേട്ടോ. എനിക്ക് തല അഴിച്ചാൽ ആദ്യം തന്നെ മാന്തല. ഇതാ ആദ്യം ഇങ്ങനെ നമ്മുടെ നടുവൊഴിച്ചിലെടുത്തിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ബാക്ക് വരെ മസാജ് ചെയ്യാം കേട്ടോ. ഫ്രണ്ടിൽ നിന്ന് തുടങ്ങി ഇതാ ഇങ്ങനെ. ഇപ്പം എൻ്റെ 2 മസാജ് കഴിഞ്ഞു. 3, 4, ഒരെണ്ണം കൂടി ചെയ്യാം, 5. ഇങ്ങനെ 5 തവണ മാന്തല്ല കേട്ടോ ചെയ്യണേ. ഈ ടിപ്പ് വെച്ച് നമ്മൾ ഇങ്ങനെ മസാജാണ് ചെയ്യുന്നത്. 10 തവണയോ 5 to 10 തവണ ചെയ്യാം. കൂടുതൽ ചെയ്യാൻ നിങ്ങൾക്ക് നേരെ ഉണ്ടെങ്കിൽ ചെയ്യാം. ഡെയിലി ഇങ്ങനെ മസാജ്, നമ്മൾ കുറേ ഓയിൽ തേക്കുന്നതല്ലേ, നമ്മുടെ തലയിൽ മസാജ് ചെയ്യുമ്പോഴാണ് നമ്മുടെ തലയിൽ രക്തയോട്ടം കൂടുന്നത് കേട്ടോ. ഇനി ഈ പോർഷൻ കഴിഞ്ഞു, നമ്മുടെ ഈ നടുക്കിയുടെ പോർഷൻ കഴിഞ്ഞു. ഇനി അടുത്ത് നമ്മൾ ചെവിയുടെ അവിടെ നിന്നാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പൊ 2 ചെവിയുടെ അവിടെ നിന്നും ഇതാ 1, നഖം കൊണ്ട് മാന്തരുത് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ സ്കിന്നൊക്കെ ഭയങ്കര, അതായത് ഈ ചെവിയുടെ താഴെ, തലയോട്ടില്ല കേട്ടോ, ഈ ചെവിയുടെ താഴെയുള്ള സ്കിന്നൊക്കെ നഖം കൊള്ളുമ്പോൾ പെട്ടെന്ന് വേദനിക്കും. 2 3, അല്ലെങ്കിൽ ഇതാ ഈ കൈ ഇവിടെ വെക്കുക, എന്നിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. 4 5 6. ഓ, ഞാൻ 6 ചെയ്തില്ലേ. ഇനി ഇതെന്നെ തിരിച്ചും. ഇനി നമ്മൾ മുടി ഫ്രണ്ടിലേക്ക് ഇടുക, എന്നിട്ട് വീണ്ടും ബാക്കിൽ നിന്ന് ഫ്രണ്ടിലോട്ട് കേട്ടോ, ചെവിയുടെ അവിടെ നിന്ന്. 1 2 3 4 5. അപ്പം 5 തവണ നമ്മുടെ അത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ നടുക്കീന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ ചെയ്തില്ലേ, അതേപോലെ തന്നെ നമ്മൾ ബാക്കിൽ നിന്ന് ഇങ്ങനെ ചെയ്യാം കേട്ടോ. ഞാൻ മുടി ഇങ്ങനെ ഇട്ട് റിവേഴ്സിലായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ കൊണ്ടെത്തിക്കാം. എന്നാലും ഞാൻ വെറുതെ ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊരു പാട്ടൊക്കെ വെച്ചിരുന്ന് ചെയ്യാം കേട്ടോ. ഒന്ന്, അപ്പം നല്ല റിലാക്സിങ് ആയിരിക്കും. അല്ലെങ്കിൽ TV കണ്ടോണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പരിപാടി യൂട്യൂബൊക്കെ നോക്കിക്കൊണ്ട് ചെയ്യാം കേട്ടോ. എന്തെങ്കിലും ഓഡിയോ കേട്ടുകൊണ്ട് ചെയ്യാം. 3 4 5. അടുത്ത ഇങ്ങനെ 2 സ്ഥലം കഴിഞ്ഞില്ലേ. ഇനി നമ്മൾ ഒന്ന് ഓവറോൾ മസാജ് ചെയ്യുകയാണേ. ഒന്ന് ഇവിടെ രണ്ട് ഈ അറ്റത്തല്ലേ, ഇനി ഇതിൻ്റെ നടുക്ക് കൂടെ പിടിക്കാം, ബാക്കിലോട്ട് ഇങ്ങനെ ഇങ്ങനെ കൊടുന്ന് ബാക്കിലോട്ട് വരെ കൊണ്ടുവരിക, എന്നിട്ട് ഇറക്കുക. അതായത് നമ്മൾ നേരത്തെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഇങ്ങനെ നടുക്കിലോട്ടാണ്, ഇത് ഈ സൈഡിലോട്ടാണ് പോകുന്നത് കേട്ടോ. 5 തവണ. 1 2, ഇങ്ങനെയാണ് ഇഷ്ടം ചെയ്യണം നമ്മൾ, ഇങ്ങനെ ഇങ്ങനെ. 3 4 5 6, 10 അല്ലേ, 7 8 9 10. അത് സെറ്റ്. ഇനി അത് വേണമെങ്കിൽ നിങ്ങൾക്ക് റിവേഴ്സിലും ചെയ്യാം. സൈഡിൽ തിരിഞ്ഞ് 1 2. ഇങ്ങനെ മസാജ് ചെയ്യുമ്പോഴാണ് നമ്മുടെ മുടിക്ക് രക്തയോട്ടം കൂടുകയും അതുപോലെ മുടി വളർച്ച കൂടുകയും ചെയ്യുന്നത് കേട്ടോ. 3, 4, 5. ഓക്കെ, ഏകദേശം ആയിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ചിലപ്പോൾ മുടി കൊഴിഞ്ഞത് കിട്ടും കേട്ടോ. എൻ്റെ മുടി ഈ അടുത്ത് പീരീഡ്സ് ആയി കഴിഞ്ഞുള്ളൂ, അത് കാരണം ഇപ്പോൾ ഇത്തിരി മുടി കൊഴിച്ചിലുണ്ടാവും. എനിക്ക് പീരീഡ്സിൻ്റെ ടൈമിൽ നല്ല മുടി കൊഴിച്ചിലാണ്. കണ്ടോ, ഇത്ര അധികം മുടി എനിക്ക് കൊഴിയുണ്ട്. ഈ ഓയിൽ തേച്ചിട്ട് വേണം എൻ്റെ കൊഴിച്ചിൽ മാറ്റാൻ. അപ്പോൾ എനിക്ക് ഇത്ര ഓയിൽ വേണ്ടാന്നാണ് തോന്നണേ, എന്നാലും എടുത്തു. ബാക്കി നമുക്ക് തിരിച്ചു വയ്ക്കാം. ഒരു കാൽ സ്പൂണോളാണ് കേട്ടോ ഞാൻ ഓയിൽ എടുത്തത്, കാണാനുണ്ടോ? ഓക്കെ, അപ്പം ഞാൻ എന്തായാലും തേക്കട്ടെ. നല്ല കട്ടിയുള്ള ഓയിലാണ് കേട്ടോ, ആവണക്കെണ്ണ കാസ്റ്റർ ഓയിൽ മിക്സ് ചെയ്ത് തേച്ചിട്ടുണ്ടല്ലോ. ആദ്യം ഞാൻ കയ്യിലൊന്ന് ഇതാക്കുന്നുണ്ട്, അല്ലാണ്ട് വാരി പൊത്തണ്ട കേട്ടോ. കുറേ പേര് ചെയ്യുന്ന തെറ്റാണ്. ഞാൻ പണ്ട് അങ്ങനെയാണ്, എണ്ണ തലയിൽ വാരി പൊത്തുമായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും ചെയ്യണ്ട. 2-3 തുള്ളി എണ്ണ ഉണ്ടെങ്കിൽ നമ്മുടെ തലയോട്ടിയിലാണ് ആ എണ്ണ എത്തേണ്ടത് കേട്ടോ. കൈമത്തെ നമ്മൾ ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ ഇവിടെയൊക്കെ ആയില്ലേ ഈ കൈപ്പത്തിയിൽ, അത് നമ്മുടെ മുടിയുമയ്ക്ക് ആയിക്കോളും. ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ വളരെ കുറച്ച് എണ്ണ മാത്രം എടുത്തിട്ടാണ് നമ്മൾ തേക്കേണ്ടത്. ഇത് നമുക്കൊരു 6 മാസം കുറഞ്ഞത് ഓടിക്കണം. അങ്ങനെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ മസാജ് ചെയ്യുക. ഓൾറെഡി നമ്മൾ മസാജ് ചെയ്ത് വെച്ച തലയായ കാരണം ഞാൻ നേരത്തെ മസാജ് ചെയ്തിട്ടാണല്ലോ ഈ ഓയിൽ തേക്കുന്നത്. അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് അടുത്ത ട്രിപ്പ് നമ്മുടെ ഈ വിരലുമ്മയ്ക്ക് മാത്രമാണ് കേട്ടോ ഞാൻ തേക്കുന്നത്. ആദ്യം ഞാൻ കൈപ്പത്തിയുമേ തേച്ചു വന്നു, ഇപ്പം ഞാൻ വിരലുമ്മയ്ക്ക് മാത്രം. അപ്പോൾ നമ്മുടെ തലയത്തെ പോർസൊക്കെ ഓപ്പൺ ആവും. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പെട്ടെന്ന് നമ്മൾ ഇടുന്ന ആ ഓയിൽ അബ്സോർബ് ചെയ്യും. വേറെ പുതിയൊരു വാർത്ത അറിഞ്ഞപ്പോൾ സബ്സിഡി മാവേലിയിലൊക്കെ വെളിച്ചെണ്ണ വന്നു കേട്ടോ, വില കുറച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇന്നാള് ആ വാർത്ത കണ്ടപ്പോൾ എനിക്ക് കൗതുകമായി തോന്നി. കാരണം ഇത്രയും ഓണക്കാലമല്ലേ ഇങ്ങനെ വില കൂടിയ സമയത്ത് നമ്മൾ കേരം തെങ്ങും കേരളം നാട് ഏറ്റവും കൂടുതൽ തെങ്ങുള്ള സ്ഥലമാണ്. പക്ഷെ നമുക്ക് നാളികേരത്തിന് ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഫ്ലാറ്റും ഇതൊക്കെ ആയില്ലേ. അങ്ങനെ ഇപ്പോഴാണ് തേങ്ങയുടെ വില അറിയണത്. ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ച് സംസാരിച്ചപ്പോൾ അവൾ പറയാണ്, അവളൊരു റീല് കണ്ടു, ഇന്ന് എൻ്റെ വീട്ടിൽ വെളിച്ചെണ്ണയിൽ പൊരിച്ച മീനാണ്, ഇന്ന് എൻ്റെ വീട്ടിൽ തേങ്ങ ചമ്മന്തിയാണ്, പക്ഷെ ഞങ്ങൾ പണക്കാരല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ കണ്ടു. നല്ല രസകരമായി തോന്നി. ഞാനെപ്പോഴും ഈ ക്രോണിക് ഏരിയ എന്നങ്ങാണ്ട് പറയാം, നമ്മൾ കിരീടം വെക്കുന്ന ഭാഗം എന്നൊക്കെ പറയില്ലേ, ആ ഭാഗത്ത് നന്നായി വെളിച്ചെണ്ണ തേക്കും കേട്ടോ.
എന്നിട്ട് പണ്ടൊക്കെ ഞാൻ ഇങ്ങനെ ഒലിച്ചിറങ്ങണ പോലെ തേക്കുമായിരുന്നു. പക്ഷെ അതൊന്നും വേണ്ട. അതെന്താ വെച്ചാൽ ഞാൻ ആഴ്ചയിൽ ഒരു ദിവസമേ തേക്കുള്ളൂ. അപ്പം നല്ല കാര്യമായിട്ട് തേക്കും. പക്ഷെ ഡെയിലി ഇങ്ങനെ ഒന്നോ രണ്ടോ തുള്ളി തേച്ചാൽ മതി. നമ്മളിപ്പോൾ ആൾക്കാർ സെറമൊക്കെ തേക്കില്ലേ തലയിൽ, ജസ്റ്റ് ഒന്ന് രണ്ട് തുള്ളി വെച്ചിട്ട് ഇതിങ്ങനെ ഇങ്ങനെ തിരുമ്മി ഇങ്ങനെ ചെയ്യില്ലേ. അങ്ങനെ ഒരുപാട് ഡ്രൈ ആവാൻ നമ്മുടെ മുടീനെ അനുവദിക്കരുത്. എപ്പോഴും നമ്മുടെ മുടിയിൽ മോയ്സ്ചർ കണ്ടന്റ് ഉണ്ടാക്കാൻ നോക്കുക. അല്ലെങ്കിൽ ഒരു അലോവേറ ജെല്ല് ഉണ്ടാക്കിയിട്ടേ സ്പ്രേ പോലെ ഇങ്ങനെ അടിച്ചാലും മതി കേട്ടോ. ഡെയിലി ഓയിൽ ചെയ്യാൻ മടിയുള്ളവർക്കും തലയിൽ മോയ്സ്ചർ നിലനിർത്തണമെങ്കിൽ അങ്ങനെ. വെളിച്ചെണ്ണ ഞാൻ എടുത്തത് അധികമായി തോന്നുന്നു. കാരണം ഇങ്ങനെ മസാജ് ചെയ്യുമ്പോണ്ടല്ലോ നമ്മുടെ സ്കാൽപ്പിൽ തന്നെ ഒരു ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യും കേട്ടോ. ആ ഓയിൽ നമുക്കിങ്ങനെ തേക്കുമ്പോൾ അറിയാം ആ ഓയിൽ വരുന്നുണ്ട്. നന്നായി മസാജ് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുക വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാൻ എന്തായാലും മസാജ് ചെയ്യട്ടെ. അപ്പോൾ ഇതാണ് എങ്ങനെയാണ് ഓയിലിംഗ് വീഡിയോ ആണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം നമ്മുടെ എണ്ണ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതിലെന്തെങ്കിലുമൊക്കെ ഐറ്റംസ് ഇപ്പോൾ ഈ മുയൽ ചെവിയനൊക്കെ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ അയ്യോ ഇത് കിട്ടിയില്ല വെച്ചിട്ട് ഉണ്ടാക്കാണ്ടിരിക്കരുത്. മെയിനായിട്ട് നിങ്ങൾ എടുക്കേണ്ടത് കരിഞ്ജീരകം, ചെറിയ ഉള്ളി, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അവൈലബിൾ ആവുമല്ലോ. അപ്പോൾ പിന്നെ ഉലുവയും ഹെയർ ഗ്രോത്തിന് നല്ലതാണ്. അപ്പോൾ ഈ മൂന്ന് സംഭവങ്ങൾ, തുളസി, ആര്യവേപ്പൊക്കെ കിട്ടിയാൽ അതും നല്ലതാണ്, തെച്ചി കിട്ടിയാലും. ഇത്രയും സാധനങ്ങൾ പരമാവധി ഒപ്പിക്കുക. അല്ലെങ്കിൽ ഇതിന് പകരമായിട്ട് കരിഞ്ജീരകം, കറിവേപ്പിലയും, പിന്നെന്താ കരിഞ്ജീരകം, കറിവേപ്പിലയും ചെറിയ ഉള്ളി എടുത്ത് നിങ്ങൾ ചെയ്യുക. ഈ മൂന്ന് നിങ്ങൾക്ക് കിട്ടും. കരിഞ്ജീരകം നമ്മുടെ പച്ചമരുന്ന് കിട്ടുന്ന അങ്ങാടിക്കടയിലൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ അപ്പോൾ ഓയിൽ ഉണ്ടാക്കാണ്ടിരിക്കരുത്. ഞാൻ വേറെ ഓയിൽ ഉണ്ടാക്കുക വെച്ചാൽ ഇപ്പം ഇത് കഴിയാണെങ്കിൽ ഞാൻ ഈ ഓയിൽ ഉണ്ടാക്കിയില്ല. അഥവാ ഉണ്ടാക്കുക വെച്ചാൽ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ കുറേ ഒരു അത്യാവശ്യം ഒരു ബഞ്ച് ഓഫ് ഒരു കെട്ട് കറിവേപ്പില വാങ്ങിയിട്ടേ അത് തന്നെ ഇട്ട് ഇതേ പ്രോസസ്സിൽ അരച്ച് ചെയ്യാട്ടോ നിങ്ങൾക്ക്. അതും ബെസ്റ്റാണ്. ഞാൻ പണ്ട് കറിവേപ്പില മാത്രം ഇട്ടുള്ള ഓയിലാണ് ചെറുപ്പത്തിൽ തേക്കാറ്. അതിന് മുമ്പ് എൻ്റെ തല ഭയങ്കര ചെമ്മലായിരുന്നു. ഞാൻ എണ്ണ തേക്കാത്ത അങ്ങനത്തെ ഒരു ടൈപ്പ് ആളായിരുന്നു. അപ്പം എൻ്റെ അച്ഛമ്മ എനിക്ക് ഉള്ളി മുറുക്കിയിട്ടാണ് കാച്ചിയത്. അതായത് വെളിച്ചെണ്ണ ഉണ്ടാക്കുമ്പോൾ ഉള്ളിയും തുളസിയും, എനിക്ക് ജലദോഷമുള്ള ആളാണെന്ന് കേട്ടോ. അപ്പോൾ ഉള്ളി ആളായിരുന്നു എന്നല്ല, ഇപ്പോഴും ജലദോഷമുണ്ട്. ഉള്ളി, ചെറിയ ഉള്ളി കേട്ടോ, സവാളയല്ല, ചെറിയ ഉള്ളി, തുളസി, തെച്ചി, ഈ മൂന്നും ഇട്ടിട്ട് വെളിച്ചെണ്ണ മുറുക്കി കാച്ചി തരും. അപ്പം ജലദോഷമൊക്കെ കുറയും കേട്ടോ. ആ വെളിച്ചെണ്ണയാണ് ഞാൻ തേച്ച് തുടങ്ങുന്നത്. ആ വെളിച്ചെണ്ണയൊക്കെ തേച്ചപ്പോൾ എൻ്റെ മുടിക്ക് നല്ല ഉള്ളായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ നോക്കാണ്ട് കുറേ പോയതാണ് അങ്ങനെ. അപ്പം എന്തായാലും മുടി വളർത്തണം. ഇപ്പം എൻ്റെ മുടി ഞാൻ കാണിച്ചു തരാം കേട്ടോ എത്രയുണ്ടെന്ന്. വെട്ടിയത് ഞാൻ ഇത്രയ്ക്ക് വെട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ കാണാനുണ്ടോ? ഞാൻ നല്ല കയറ്റി വെട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇത്ര മുടി, ഞാൻ ഇത്രയ്ക്ക് എങ്ങാണ്ട് വെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇത്ര ലെങ്ത് വെച്ചതാ, ഇവിടെ ലെങ്ത്.
അങ്ങനെ. പിന്നെ എൻ്റെ മുടി ഞാൻ മെടഞ്ഞിരുന്ന കാരണം ചുരുണ്ട് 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 കിടക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഞാൻ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുക വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഓയിൽ ഉണ്ടാക്കി നോക്കുക കേട്ടോ, ട്രൈ ചെയ്യുക. എന്നിട്ട് എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ വാരിക്കോരി എണ്ണ പൊത്തണ്ട ആവശ്യമില്ല, നന്നായി ഇങ്ങനെ ചെയ്യുക. നമ്മുടെ കയ്യിൽ ബാക്കിയുള്ള ഓയിൽ ഉണ്ടാവില്ലേ, അത് ഇതാ മുടിയുമേ ഇങ്ങനെ തേക്കുക. അപ്പം നമ്മുടെ സ്പ്ലിറ്റൻസ് ഒക്കെ വരിക വെച്ചാൽ അത് പൂട്ടോ മഴക്കാലം നെക്സ്റ്റ് മഴയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അല്ലാണ്ട് കുറേ എടുത്ത് മുടിയും ആദ്യം തേക്കണ്ട, ആദ്യം നമ്മൾ തലയോട്ടിയിൽ വേണം തേക്കാൻ. എന്നിട്ട് ബാക്കി കയ്യിലുള്ള എണ്ണ വേണം ഇങ്ങനെ ചെയ്യാനായിട്ട്. പിന്നെ മുടിയുടെ തുമ്പത്തും ഞാൻ ഇങ്ങനെ ആക്കാറുണ്ട് കേട്ടോ. അങ്ങനെ മുടിയൊക്കെ കൊഴിയും. ആദ്യം കണ്ടു അയ്യോ എൻ്റെ മുടി കൊഴിയുമെന്ന് വെച്ചിട്ട് സ്ട്രെസ് അടിക്കാണ്ടിരിക്കുക. നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക കേട്ടോ. എഗ്ഗൊക്കെ കിട്ടിയാൽ കഴിക്കുക. പിന്നെ പ്രോട്ടീൻ, ചെറുപയർ, വൻപയർ, അങ്ങനത്തെ ഐറ്റംസൊക്കെ കഴിക്കുക. എന്നാലാണ് മുടി സ്ട്രെങ്തൻ ആവുള്ളൂ കേട്ടോ. അപ്പം എന്തായാലും പുതിയൊരു വീഡിയോ വരേക്കും. Bye bye bye.